നിങ്ങളൊരു പ്രവാസിയാണെങ്കിൽ ഈ ഒരു വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങൾ ചിന്തിക്കാത്തൊരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. നിങ്ങൾ പ്രവാസികൾ പ്രവാസ നാട്ടിലെ ജോലി തിരക്കിനിടയിലും എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് വീടിനെക്കുറിച്ചായിരിക്കും. വീട്ടിലുള്ളവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അവർക്ക് ക്യാഷിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, കുട്ടികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, ഇങ്ങനെ പ്രവാസിയുടെ മനസ്സിൽ എപ്പോഴും അവൻ്റെ കുടുംബത്തെക്കുറിച്ചുള്ള ചിന്തകളായിരിക്കും. പക്ഷേ ഇത്രയൊക്കെ കുടുംബത്തിൻ്റെ കാര്യം ചിന്തിക്കുന്ന പ്രവാസികൾ പലപ്പോഴും അവരുടെ കുടുംബത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഏറ്റവും അത്യാവശ്യമായിട്ട് ചെയ്തു വെക്കേണ്ട ഒരു കാര്യം അത് മറന്നു പോകുന്നതാണ് പതിവ്. നിങ്ങളിൽ പലരുടെയും പാരൻസ് നാട്ടിലായിരിക്കുമല്ലോ. ഇവർക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പ്രായമുണ്ടാവും, പ്രായം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അവർക്ക് BP, diabetes ഇങ്ങനെയുള്ള അസുഖങ്ങൾ എന്തായാലും വന്നിട്ടുണ്ടാവും. പ്രായം കൂടുന്തോറും സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അസുഖങ്ങൾ വരും. നമ്മുടെ പാരൻസിൻ്റെ ഉത്തരവാദിത്തം മക്കളായ നമ്മളുടെ കയ്യിലാണല്ലോ. ഇനി നമ്മൾ ചെറുപ്പക്കാരുടെ കാര്യം എടുത്ത് കഴിഞ്ഞാൽ തന്നെ നോക്കാം. ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ വാർത്തകളിലൊക്കെ കാണുന്നത് ചെറുപ്പക്കാരെപ്പോഴും കുഴഞ്ഞു വീണ് മരിച്ചു എന്നൊക്കെയാണ്. അപ്പോൾ ഇതൊരു സാധാരണ സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾക്കറിയാലോ, ഹോസ്പിറ്റൽ ചിലവുകളൊക്കെ കൂടി കൂടി വരികയാണ്. നമുക്കൊരു വൈറൽ പനി വന്നാൽ പോലും 10,000 രൂപയൊക്കെയാണ് ഹോസ്പിറ്റലിൽ ഇപ്പോൾ ചിലവ് വരുന്നത്. BPയും ഷുഗറും ഒക്കെ ഇന്ന് എല്ലാവർക്കുമുണ്ട്. പ്രായമായവർക്കും ഈ അസുഖങ്ങളുണ്ടാവും. ഇത് കൂടാതെ ഹൃദ്രോഗത്തിനും സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ഹൃദ്രോഗമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹോസ്പിറ്റലിൽ ഒരു 10 അല്ലെങ്കിൽ 15 ലക്ഷം രൂപയൊക്കെ ചിലവ് വരും. ഇനി മറ്റൊരു അസുഖമാണ് ഇപ്പോൾ കോമൺ ആയിട്ട് കാണുന്നത് ക്യാൻസർ. അപ്പോൾ ക്യാൻസർ പോലുള്ള ഒരു അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു 10-30 ലക്ഷം രൂപയെങ്കിലും ഹോസ്പിറ്റൽ ചിലവ് വരും. ഇത്തരത്തിലുള്ള അസുഖങ്ങളൊക്കെ നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്ക് വരുമെന്നല്ല കേട്ടോ ഞാനിവിടെ പറയുന്നത്. പക്ഷെ നമുക്ക് ഭാവിയെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ലല്ലോ. ആർക്കും എന്തും എപ്പോൾ വേണമെങ്കിലും വരാം. പക്ഷെ ഒരു പ്രവാസിക്ക് അവൻ്റെ കുടുംബത്തിലുള്ളവർക്ക് വളരെ ചുരുങ്ങിയ ചെലവിൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കാൻ സാധിക്കും. അതാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. ഈ ചിലവ് കുറവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശത്ത് നിന്ന് എടുക്കുന്നതിനേക്കാൾ 35% വരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ നിന്നും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കും. അപ്പോൾ അതിനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ കാണിക്കുന്ന QR code ഒന്ന് സ്കാൻ ചെയ്താൽ മതി. നിങ്ങൾക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ മാസം ഒരു 800-1000 രൂപ മുതൽ തുടങ്ങുന്ന നല്ല പ്ലാനുകൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് ഇന്ത്യയിലെ ടോപ്പ് ഇൻഷുറൻസ് കമ്പനികളുടെ എല്ലാ പ്ലാനുകളും കാണാം. അവ തമ്മിൽ നിങ്ങൾക്ക് പരസ്പരം കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പ്ലാൻ തന്നെ സെലക്ട് ചെയ്യാം. ഇപ്പം നിങ്ങളുടെ പാരൻസിനൊക്കെ ആണെങ്കിൽ അവർക്ക് ചിലപ്പോൾ BPയോ ഡയബറ്റിസ് ഒക്കെ ഉണ്ടാവാം. അപ്പോൾ അതിനൊക്കെ ഡേ 1 മുതൽ തന്നെ കവറേജ് കിട്ടുന്ന രീതിയിലുള്ള പ്ലാനുകൾ നിങ്ങൾക്ക് അവിടെ കാണാം. നിങ്ങൾ വിദേശത്താണെങ്കിൽ പോലും അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്ക് ഡോക്ടറെ കാണാനുള്ള അപ്പോയിൻമെൻറ്റ്, ലാബ് ടെസ്റ്റ് ഇതൊക്കെ തന്നെ ബുക്ക് ചെയ്യാം. ഇനി ആവശ്യമെങ്കിൽ വീട്ടിൽ മരുന്നെത്തിക്കാനുള്ള സൗകര്യവും ഇന്ന് നിലവിലുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് മാനേജർ അവരെ അസൈൻ ചെയ്ത് തരും. അപ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് എന്തെങ്കിലും അസുഖം വന്നിട്ട് അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ ക്ലെയിമിൻ്റെ സഹായത്തിനായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് മാനേജറുടെ സഹായം എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് മാനേജർ ഉള്ളതുകൊണ്ട് നമുക്ക് ക്ലെയിമിനെ കുറിച്ച് യാതൊരു പേടിയും വേണ്ട. ക്ലെയിം സപ്പോർട്ടൊക്കെ 30 മിനിറ്റിനുള്ളിൽ കിട്ടും. പിന്നെ ഇത് കൂടാതെ 24x7 എന്ന രീതിയിൽ എന്തൊരു സഹായത്തിനും ഒരു ടോൾ ഫ്രീ നമ്പറുണ്ട്. എന്തെങ്കിലുമൊക്കെ അസുഖം വന്ന് 10-30 ലക്ഷം രൂപ ഒരുമിച്ച് നമ്മളൊരു ഹോസ്പിറ്റലിൽ അടയ്ക്കുന്നതിലും ഏറ്റവും നല്ലതാണ് നമ്മൾ മാസം തോറും ഒരു 800 അല്ലെങ്കിൽ 1000 ഒക്കെ കൊടുത്തിട്ട് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെക്കുന്നത്, ശരിയല്ലേ?
ഇപ്പം നിങ്ങൾക്കായാലും നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കായാലും ഒരു അസുഖം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള സ്വർണം പണയം വെച്ചിട്ടായാലും ഇനിയിപ്പോൾ വീടും പറമ്പൊക്കെ വിറ്റിട്ടായാലും നമ്മളതിന് ചികിത്സിച്ചേ പറ്റുള്ളൂ. അത് പിന്നീടത്തേക്കെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും മാറ്റി വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വർഷങ്ങളായിട്ട് പ്രവാസ നാട്ടിൽ പോയിട്ട് നിങ്ങളുടെ ചോര നീരാക്കി ഉണ്ടാക്കിയ നിങ്ങളുടെ പണവും മറ്റു സ്വത്തുക്കളും എന്തെങ്കിലും അസുഖം വരുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നഷ്ടപ്പെടുത്തണമെന്ന് നിങ്ങളൊന്ന് സ്വയം ചിന്തിക്കുക. പിന്നെ ഞാൻ പറഞ്ഞ ആ ഒരു ലിങ്കിൽ പോകുമ്പോൾ ഇപ്പോൾ 25% വരെ ഹെൽത്ത് ഇൻഷുറൻസിന് ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ വളരെ അത്യാവശ്യം വേണ്ട ഒന്നാണ്. അത് പിന്നീടത്തേക്ക് വെക്കാതെ ഇപ്പോൾ ഞാൻ തന്നിരിക്കുന്ന ആ ലിങ്കിൽ പോയിട്ട് നിങ്ങളൊന്ന് പ്രീമിയം ചെക്ക് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് എടുത്തു വെക്കുക. അപ്പോൾ നിങ്ങളുടെ പ്രവാസി സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ ബന്ധുക്കൾക്കൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കെന്തായാലും ഇതൊന്ന് ഉപകാരപ്പെടട്ടെ.